മാഞ്ഞുപോയ സീബ്ര ലൈനും മായാതെ നിൽക്കുന്ന സീബ്ര ലൈനിന് മുകളിലൂടെയുള്ള അനധികൃത പാർക്കിങ്ങും കാൽനട യാത്രക്കാർക്ക് ദുരിതമാവുന്നു. എടവണ്ണ കൊയിലാണ്ടി സംസ്ഥാന പാതയിലുൾപ്പെടെ അടുത്ത കാലത്ത് നവീകരണം കഴിഞ്ഞതും അല്ലാത്തതുമായ പാതകളിലെ സീബ്ര ലൈനുകൾ മാഞ്ഞുപോയ നിലയിലാണ്. കാൽനട യാത്രക്കാർ റോഡ് മുറിച്ച് കടക്കാൻ സീബ്ര ലൈനിൽ നിന്നാലും വാഹനങ്ങൾ നിർത്തി നൽകാത്ത അവസ്ഥയുണ്ടെന്ന് യാത്രക്കാർ പറയുന്നു.
നാല് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും മൂന്ന് സിനിമാ തിയേറ്ററുകളും മിനി സിവിൽ സ്റ്റേഷനും അഗ്നിരക്ഷാ നിലയവും ആശുപത്രിയുമെല്ലാം പ്രവർത്തിക്കുന്ന അഗസ്ത്യൻമുഴിയിൽ ഗതാഗതക്കുരുക്ക് നിത്യസംഭവമാണ്. ഇതിനിടെയാണ് കാൽനട യാത്രക്കാർക്ക് സുരക്ഷിതമായി റോഡ് മുറിച്ചു കടക്കാൻ കഴിയാത്ത രീതിയിൽ സീബ്ര ലൈനിന് മുകളിൽ ബസ്സുകൾ നിർത്തുന്നതും യാത്രക്കാരെ ഇറക്കുന്നതുമെല്ലാം. ഒട്ടേറെ വിദ്യാർത്ഥികൾ പഠിക്കുന്ന അഗസ്ത്യൻമുഴി AUP സ്കൂളിന് മുമ്പിലാണ് സീബ്ര ലൈൻ. ബസ്സുകൾ ഇവിടെ നിർത്തുന്നത് വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാർക്ക് റോഡ് മുറിച്ചു കടക്കാൻ പ്രയാസം സൃഷ്ടിക്കുന്നുണ്ടെന്ന് അധ്യാപകർ പറയുന്നു. അങ്ങാടിയിലെ ഗതാഗതം നിയന്ത്രിക്കാൻ ഹോംഗാർഡിന്റെ സേവനമുണ്ടെങ്കിലും ബസ്സുകളുടെ നിയമലംഘനം അധികൃതർ കണ്ടില്ലെന്നടിക്കുകയാണ് പതിവെന്നും നാട്ടുകാർ പറയുന്നു. കിലോമീറ്ററിന് 4 കോടിയോളം രൂപ ചെലവിൽ 2 വർഷം മുമ്പ് നവീകരണം പൂർത്തിയായ എടവണ്ണ കൊയിലാണ്ടി സംസ്ഥാന പാതയിൽ പലയിടത്തും സീബ്ര ലൈനും സുരക്ഷാ വരകളും മാഞ്ഞുപോയ നിലയിലാണ്. ഇത് പുനഃസ്ഥാപിക്കാനോ സുരക്ഷയൊരുക്കാനോ അധികൃതർ തയ്യാറാവുന്നില്ലെന്നും ആക്ഷേപമുണ്ട്. തിരുവമ്പാടി സേക്രഡ് UP school പരിസരത്ത് സീബ്ര ലൈൻ വേണമെന്ന ആവശ്യത്തിന് ഇനിയും പരിഹാരമായിട്ടില്ല. സദാസമയവും വാഹനങ്ങൾ തലങ്ങും വിലങ്ങും പായുന്ന റോഡ് മുറിച്ചു കടക്കാൻ കുട്ടികൾ പെടാപ്പാടുപെടുന്ന അവസ്ഥയാണ്. ബാങ്ക്, ഹോട്ടൽ, പച്ചക്കറി മൊത്ത വിതരണ കട എന്നിവ സ്കൂളിന് എതിർവശത്തായി പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടങ്ങളിലേക്കുള്ള വാഹനങ്ങൾ കൊണ്ടും സ്കൂൾ പരിസരം തിരക്കിലാക്കപ്പെടുന്ന സ്ഥിതിയാണ്. രാവിലെയും വൈകുന്നേരവും അധ്യാപകരുടെ സഹായത്തോടെയാണ് കുട്ടികൾ റോഡ് മുറിച്ച് കടക്കുന്നത്. ഇവിടെ സീബ്ര ലൈൻ വേണമെന്നാവശ്യപ്പെട്ട് അധികൃതരെ നേരിട്ട് സമീപിക്കാനുള്ള ഒരുക്കത്തിലാണ് രക്ഷിതാക്കൾ. എടവണ്ണ കൊയിലാണ്ടി സംസ്ഥാന പാതയിൽ നിരവധി സ്ഥലങ്ങളിലാണ് സീബ്ര ലൈൻ മാഞ്ഞുപോയിരിക്കുന്നത്. മുക്കം പോലീസ് സ്റ്റേഷന് മുമ്പിലുള്ള സീബ്ര ലൈൻ മാഞ്ഞുപോയതോടെ ഇവിടെയും വലിയ ദുരിതമാണ് കാൽനട യാത്രക്കാർ അനുഭവിക്കുന്നത്. മുക്കം കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിലേക്ക് അടക്കമുള്ള രോഗികൾ ഉൾപ്പെടെയുള്ളവർക്ക് റോഡ് മുറിച്ചു കടക്കാൻ ഏറെ പ്രയാസമാണ് ഇവിടെ. News bureau, Mukkam.